ഈ പൂവാണ് മോളെടുത്ത് കഴിച്ചത്. അന്നേരം കുഞ്ഞ് ഫോണും എടുത്തോണ്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഇതിലൊന്ന് പിച്ചി വായിലിട്ടത്. ഇതാണ് ആ മോള് ഡോക്ടറെ അടുത്തും പറഞ്ഞേക്കുന്നത്. പിന്നെ ഇപ്പം ഇടയ്ക്ക് അവൾ പറയുകയും ചെയ്തു, അമ്മേ ഞാൻ എന്തൊരു അബദ്ധമാണ് കാണിച്ചതെന്ന്.
പക്ഷെ ആ വിഷാംശം ഉള്ളിൽ ചെന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് ആരും അറിഞ്ഞതല്ല.
പണ്ടൊക്കെ മോനെ ഇത് പായസത്തിനകത്ത് കിടന്നാലും നമ്മൾ കഴിച്ചിട്ടുണ്ട്.
വളരെയേറെ സന്തോഷത്തോടു കൂടി പോയ കുട്ടിയാണ്. വഴി മധ്യേ ചെന്നപ്പോഴേ ഛർദിലുണ്ടായി. ഛർദിലുണ്ടായെങ്കിലും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കയറി കഴിഞ്ഞു. അകത്ത് കയറി കഴിഞ്ഞപ്പം വീണ്ടും ഛർദിച്ചു. അങ്ങനെ അനിയത്തി കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ തന്നെ ഈ കുഞ്ഞ് പോയി ജോലി ചെയ്ത് പഠിപ്പിക്കാവുന്ന വരെ ഏറ്റിട്ടാണ് പോകുന്നത്. അങ്ങനെ കുടുംബത്തിൻ്റെ ഏറെ വരുമാന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ലക്ഷക്കണക്കിന് ആളുകളും കൂടി അങ്ങനെ പോറ്റിയൊരു മോളായിരുന്നു.
നമസ്കാരം. ഈ ഒരു അരളിപ്പൂ കഴിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്ത കണ്ടിട്ടാണ് ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള പള്ളിപ്പാടെത്തുന്നത്. ഏറെ ആഗ്രഹിച്ചു കിട്ടിയ ജോലിക്കായി UK യിലേക്ക് പോകുമ്പോഴാണ് സൂര്യ സുരേന്ദ്രൻ എന്ന 24-കാരിക്ക് എയർപോർട്ടിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നതും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും പിന്നീട് മരണപ്പെടുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കാരണമായി സംശയിക്കപ്പെടുന്നത് ഈ ഒരു അരളിപ്പൂ കഴിച്ചതിൻ്റെ പേരിലാണ്. കൂടുതൽ വിശദാംശങ്ങളൊക്കെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. നമുക്ക് ബന്ധുക്കളോടൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
മോള് നല്ലതായിട്ട് പഠിക്കുന്നതായിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ എല്ലാ വിഷയത്തിനും A+ മേടിച്ച കുട്ടിയാണ്. +2-നും അതുപോലെ സ്കൂളിൽ ഫസ്റ്റായിരുന്നു. എല്ലാ വിഷയത്തിനും A+ മേടിച്ചാണ് ജയിച്ചേക്കുന്നത്. മെഡിക്കലിന് പോകണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ മെഡിക്കലിന് പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണത്താലാണ് മെഡിക്കലിൻ്റെ ഒരു വിഭാഗം തന്നെയാണല്ലോ നേഴ്സിങ്ങിന് പോയത്. നേഴ്സിങ്ങിന് പോയി എന്ത് ടെസ്റ്റ് ചെയ്താലും ഫസ്റ്റിലേ പാസ്സാവും അവൾ. ഇപ്പം UK-ക്ക് പോകാനുള്ള ഫസ്റ്റ് പരീക്ഷയിൽ തന്നെ പാസ്സായതാണ്. പാസ്സായി വളരെയേറെ സന്തോഷത്തോടു കൂടി. കാരണം കുടുംബത്തിൻ്റെ ഒരു ആശ്രയമാണ്. ഒരുപാട് കടവും ഒക്കെ മേടിച്ചാണ് പഠിപ്പിക്കാൻ തന്നെ. ബാങ്ക് ലോൺ കൊടുത്തെങ്കിൽ പോലും ആ ലോൺ കൊണ്ടൊന്നും ഒരു BSc nursing അറിയാമല്ലോ, അതിന് ആ ലോൺ കൊണ്ടൊന്നും പഠിത്തം പൂർത്തീകരിക്കത്തില്ല. പക്ഷെ അത് അവർ അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടം മേടിച്ച് തന്തയ്ക്കാണെങ്കിൽ തീരെ വയ്യാത്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ അവർ ചായക്കട നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടും എല്ലാവരുടെയും കയ്യിൽ നിന്ന് കടമൊക്കെ മേടിച്ചാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. പഠിപ്പിച്ച് പാസ്സായി UK-ക്ക് പോകാനുള്ള ടെസ്റ്റ് എഴുതി അതും പാസ്സായി. വളരെയേറെ സന്തോഷത്തോടു കൂടി അമ്മയ്ക്കും അച്ഛനും കടം വീടാൻ ഞാൻ പോയിട്ട് കടം വീടി തരാം, ആ കടം കൊണ്ട് എൻ്റെ വരുമാനം കൊണ്ട് എൻ്റെ അനിയത്തി കുട്ടിയെ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് പോയത്. ഒരു വിഷമവും ഇല്ലായിരുന്നു. വളരെയേറെ സന്തോഷത്തോടു കൂടി പോയ കുട്ടിയാണ്. വഴി മധ്യേ ചെന്നപ്പോഴേ ഛർദിലുണ്ടായി. ഛർദിലുണ്ടായെങ്കിലും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കയറി കഴിഞ്ഞു. അകത്ത് കയറി കഴിഞ്ഞപ്പം വീണ്ടും ഛർദിച്ചു. അങ്ങനെ തിരിച്ച് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാണ് വീണ്ടും അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടുന്ന് ഒരുപാട് സാമ്പത്തികമൊന്നും കൊണ്ടല്ല അവർ പോയത്. വണ്ടിക്കൂലി പോലും ആരെങ്കിലുമൊക്കെ കൊടുത്ത് ആണ് പോയത്.
കുടുംബത്തിന്റെ പ്രതീക്ഷ തന്നായിരുന്നു.
കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം പരുമല ഹോസ്പിറ്റലിലാണ് മോള് പറയുന്നത്, ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ പൂവിൻ്റെ ഇത് കഴിച്ച ഞാൻ ചവച്ച് ചവച്ച് തുപ്പിയെന്ന് പറയുന്നു. പക്ഷെ ആ ഉമിനീര് ഉള്ളിൽ പോയി. അത് ഈ ഇതിൻ്റെ ഇലയാണ്,
പൂവാണോ ഇലയാണോ? ഇലയോ പൂവോ? അത് ആണോ?
ഈ ഇതിൻ്റെ അരളിപ്പൂവിൻ്റെ അതാണ് ആ ഒരു വിഷാംശമായിട്ട് പറയുന്നത്.
അരുളിപ്പൂ അല്ലേ?
പക്ഷെ ആ വിഷാംശം ഉള്ളിൽ ചെന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് ആരും പറഞ്ഞതല്ല. അപ്പോൾ അത്ര ഇതായിട്ടാണ് കുഞ്ഞ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുടെ ഡയാലിസിസും എല്ലാം ചെയ്തതാണ്. കിട്ടുമെന്നുള്ള പ്രതീക്ഷ പിന്നെ കേൾക്കുന്ന മരണ വാർത്തയാണ് കേൾക്കുന്നത്.
വിഷമുള്ളതാന്ന് ഡോക്ടർമാർ പറയുന്നു, നമുക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞിനെ ഛർദിലാന്ന് പറഞ്ഞ് എയർപോർട്ടിലോട്ട് പോവല്ലേ, ഛർദിലാന്ന് പറഞ്ഞപ്പോൾ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് മേടിച്ച്. ഇനി വണ്ടിയെ കയറിയപ്പം വണ്ടി ഒരുക്കിയത് വല്ലതായിരിക്കും ചെയ്തു. അങ്ങനെ ആയപ്പോൾ ഇച്ചിരി ശമനമായി. പിന്നെ കുഞ്ഞിനെ അങ്ങ് എയർപോർട്ടിനകത്തോട്ട് കയറ്റി കഴിഞ്ഞപ്പം കുഞ്ഞങ്ങ് ഛർദ്ദിക്കുന്നു. അന്നേരം അവർ തന്നെ പറഞ്ഞു കുഞ്ഞിനെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അടുത്ത് കൊണ്ടുപോയി പിന്നെ മരുന്ന് മേടിച്ച് രണ്ടാമതേയും കുഞ്ഞ് എയർപോർട്ടിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞങ്ങ് കുഴഞ്ഞ് വീഴുമായിരുന്നു. പിന്നെ ആശുപത്രിയിൽ ഇങ്ങനെ കൊണ്ടുപോയി അവർ ടെസ്റ്റ് ചെയ്തപ്പം എന്തുവാ മോള് കഴിച്ചെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവൾ കഴിച്ച ഫുഡിൻ്റെ എന്നാ പോകുന്നന്ന് നമ്മൾ ചിക്കൻ കറി കൂട്ടി, അല്ലാതൊന്നും അതിനകത്തൊന്നും വരാനുള്ള ഇത്. അന്നേരം പറഞ്ഞ് എനിക്കൊരു ഫോൺ വന്ന് ഞാനിവിടെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിവിടോട്ട് വന്ന് നിന്നാ ഫോൺ ചെയ്തപ്പോൾ ഇതിൻ്റെ ഇലയും ശകലം ഒന്ന് ഞുള്ളി ഒരു പൂവും വായിൽ ഇട്ട് ചവച്ച് അതിനതാ വിഷാംശമെന്ന് അവർ പറയുന്നു.
പറയുന്നു. അത് ഒരു പക്ഷേ എൻ്റെ ഉമിനീരകത്ത് പോയി.
അതേ ഉള്ളല്ല ഉമ്മുനീര് കുഞ്ഞ് കാരണം തുപ്പിയെങ്കിൽ അതിൻ്റെ ഉമ്മിനീര് ഗ്രന്ഥി അരളിപ്പൂവിൻ്റെ അതാ പറയുന്ന മോനെ.
അരുളിപ്പൂവിന്റെ
പിന്നെ അതിനകത്ത് എന്തുവാന്ന് ഞങ്ങൾക്കറിയത്തില്ല. എൻ്റെ ദൈവം തമ്പുരാനെ എന്തുവാന്ന് അറിയത്തില്ല.
സൂര്യയുടെ ആരാ?
സൂര്യൻ അപ്പച്ചി അയ്യോ നല്ല രീതിയിലൊക്കെ എല്ലാം മോള് 5 വർഷം ഇത് പഠിച്ചും കുഞ്ഞ് 1 വർഷം എറണാകുളത്തും ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതാണ്.
അപ്പച്ചിയാ
പിന്നെ ഇങ്ങനെ UK പോകണം. അവർക്ക് 2 പെൺപിള്ളേർ, എൻ്റെ ആങ്ങളയുടെ മോളാ.
മോളാ?
പിന്നെ 2 പെൺപിള്ളേരല്ലയോ, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പോയില്ല. അങ്ങനെ അവിടെ ആഗ്രഹം അവർ കള്ളക്കടം മേടിച്ചാണേലും പൈസ കെട്ടി വെച്ച് എന്നാൽ മോടെ ആഗ്രഹം സാധിക്കാമെന്നും പറഞ്ഞ് പറഞ്ഞ് വിട്ടതാ. തിരിച്ചിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ എന്ത് വന്ന് നമുക്ക് ഇതിനകത്ത് ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ലക്ഷക്കണക്കിന് ആളുകളും കൂടി അങ്ങനെ പോറ്റിയൊരു മോളായിരുന്നു. എന്തോ ചെയ്യാൻ പറ്റുന്നില്ല.
എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പോലും ആവുന്നില്ലല്ലോ. അത് നമ്മുടെ മക്കൾ
അന്നേരവും പറയുന്നത് എന്താ, ചാച്ചാ വിഷമിക്കൊന്നും വേണ്ട ചാച്ചാ, അതെല്ലാം 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഞാൻ ടെസ്റ്റ് എഴുതി വെച്ച് കയറി പൊക്കോളാം. അന്നേരം അവൻ പറഞ്ഞു എനിക്കില്ല, എൻ്റെ മക്കളാ സ്വത്ത്, പോയാലും വേണ്ട, നീ പോയില്ലേലും വേണ്ട, ഇല്ല നമ്മൾ സുഖമായിട്ട് കേട്ടു. പക്ഷെ അമ്മ കുഞ്ഞ് രാത്രി 12 മണി വരെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അവൾക്കൊരു ഇതില്ല. പിന്നെ അവളും ഇത് പഠിച്ചതല്ലേ. അന്നേരം ഡയാലിസിസ് ചെയ്യാമെന്നും പറഞ്ഞ് മെഷീനെല്ലാം ഘടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചത് എന്തോ എന്നെ എനിക്ക് ചെയ്യുന്നെന്ന്. അന്നേരം സിസ്റ്റർ ചോദിച്ചു, മോക്കങ്ങനെ അറിയാമോയെന്ന് ചോദിച്ചോ. ഞാനിതൊക്കെ പഠിച്ചതാണ്.
പഠിച്ചതാന്ന് പറയുവല്ല കുഞ്ഞങ്ങോട്ട് ശകലം ഒന്ന് തിരിഞ്ഞ് വായിന്ന് ഞൊരയും പതയും വന്നു. ഇതാണ് ആ മോള് ഡോക്ടറെ അടുത്തും പറഞ്ഞേക്കുന്നത്. അല്ല, വേറെ ഒന്നും കുഞ്ഞ് കഴിച്ചിട്ടില്ല. വിഷമാണെന്നോ എന്താണെന്ന് അറിയാം. പക്ഷെ 4 മാസത്തിന് മുമ്പ് ഇങ്ങനെ മൊബൈലിലൊക്കെ വന്നെന്ന് പറയുന്ന കേട്ട് അരുളിപ്പൂ നിരോധിച്ച് അമ്പലത്തിൽ മാലയ്ക്ക് മാത്രമേ ഇതെടുക്കാവുള്ളൂ പൂജ. പണ്ടൊക്കെ മോനെ ഇത് പായസത്തിനകത്ത് കിടന്നാലും നമ്മൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ചില എനിക്കറിയത്തില്ല, ചില ശരീരത്തിന് ഇത് പിടിക്കത്തില്ലായിരിക്കും, നമുക്കത് അറിയത്തില്ല. ഫോൺ കാരണം മോൾ അമ്പലത്തിൽ പോയിട്ട് വന്നു. അന്ന് പോകുമല്ലേ മോനെ, ഞായറാഴ്ച ദിവസം 12:30-ക്ക് കുഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമായിരുന്നു. അന്നേരം രാവിലെ അമ്പലത്തിൽ പോയേച്ച് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഫോൺ കോള് വന്ന്. അന്നേരം കുഞ്ഞ് ഫോണും എടുത്തോണ്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഇതിലൊന്ന് പിച്ചി വായിലിട്ടത്. പിന്നെ ഇപ്പം ഇടയ്ക്ക് അവൾ പറയുകയും ചെയ്തു, അമ്മേ ഞാൻ എന്തൊരു അബദ്ധമാണ് കാണിച്ചതെന്ന്. അവൾ രക്ഷപ്പെട്ടെങ്കിലും ആ കുടുംബം രക്ഷപ്പെടുത്താൻ അത്ര കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാ. കള്ളക്കടമൊക്കെ മേടിച്ച് ആ മക്കളെ പഠിപ്പിച്ചത്.